SAK safari യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, ഷെയർ ചെയ്യണം. ഇന്നത്തെ എൻ്റെ വിഷയമെന്ന് പറയുന്നത് അപൂർവമായ രണ്ട് സാഹോദര്യത്തിൻ്റെ അല്ലെങ്കിൽ സൗഹൃദ ബന്ധത്തിൻ്റെ കഥയാണ്. രണ്ട് ദേശങ്ങളിലുള്ള ആള്, വ്യത്യസ്തമായ ചിന്താരീതിയുള്ള ആള്, ഭാഷയായിട്ടും എല്ലാം കൊണ്ട് വ്യത്യസ്തത. പക്ഷേ ഒരു ദുരന്തമുഖത്ത് അവരൊരുമിക്കുന്നു ഒരൊറ്റ ലക്ഷ്യവുമായി. പിന്നീട് അവർ ഇഴപിരിയാത്ത സുഹൃത്തുക്കളായി, അപൂർവ സഹോദരങ്ങളായി തന്നെ മാറുന്ന ഒരു അപൂർവമായ കാഴ്ച. പറയുമ്പോൾ അവർ രണ്ടുപേരും MLA-മാരാണ്. ഒരാൾ കേരളത്തിൻ്റെ പ്രിയങ്കരനായ മഞ്ചേശ്വരം MLA AKM Ashraf, മറ്റൊരാൾ കാർവാർ MLA Satish Krishna Sail. AK ശശീന്ദ്രൻ്റെ വാക്കുകൾ കടമെടുക്കുകയാണെങ്കിൽ കേരളത്തിൻ്റെ 141-ാമത്തെ MLA എന്ന് പറയാം. കേരളത്തിൻ്റെ പ്രിയപ്പെട്ട അർജുനു വേണ്ടി വെയിലും മഴയുമൊക്കെ സഹിച്ചുകൊണ്ട് ഷിരൂരിലെ ഗംഗാവാലി പുഴയുടെ തീരത്ത് രക്ഷാദൗത്യത്തിന് ചുക്കാൻ പിടിച്ച ഈ രണ്ട് MLA-മാർ ഷിരൂരും കടന്ന് കണ്ണാടിക്കലെ ഗ്രാമവീഥികളിലൂടെ അവിടുത്തെ ജനതയുടെ കൂടെ അവരിൽ ഒരാളായി നടന്നു നീങ്ങിയ കാഴ്ച. ആ കാഴ്ചകളിലൂടെയാണ് SAK safari ഇന്ന് കടന്നു പോകുന്നത്. അപ്പോൾ ഇന്നത്തെ പുതിയ കാഴ്ചകളിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞാൻ കൂട്ടിക്കൊണ്ടുപോവുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ കാഴ്ച നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. കാർവാർ MLA Satish Krishna Sail, അതുപോലെ മഞ്ചേശ്വരം MLA AKM Ashraf. രണ്ടുപേരും രണ്ട് സംസ്ഥാനത്തെ MLA-മാർ, വ്യത്യസ്തമായ ഒരുപാട് കാഴ്ചപ്പാടുകളുള്ളവർ, രണ്ടു ഭാഷ സംസാരിക്കുന്നവർ. പക്ഷേ അവർക്കുള്ളിൽ ഇതുപോലുള്ള ഒരു അതിർത്തികളും ഇല്ലായിരുന്നു. അവർ ഒരൊറ്റ ലക്ഷ്യത്തിന് വേണ്ടി കോഴിക്കോട്ടുകാരനായ അർജുൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ്റെ രക്ഷാദൗത്യവുമായി ഗംഗാവാലി പുഴയുടെ തീരങ്ങളിൽ ഏകദേശം 2 മാസത്തോളം അക്ഷീണം പ്രയത്നിച്ചവരാണ്. ഒരാൾ കർണാടകത്തിലെ കാർവാർ MLA ആണെങ്കിൽ മറ്റൊരാൾ കർണാടകയോട് ചേർന്ന് കിടക്കുന്ന മഞ്ചേശ്വരത്തെ MLA. മഹത്തായ ഒരു മാനവിക സ്നേഹത്തിൻ്റെ മൂല്യങ്ങൾ പകർന്നു കൊടുക്കുന്ന, മാതൃക പകർന്നു കൊടുക്കുന്ന പൊതുപ്രവർത്തകർ തന്നെയാണ് ഇവർ. അന്ന് ഇവർ സ്ഥാപിച്ചെടുത്ത ബന്ധമാണ് ഇന്നൊരു സഹോദരി ബന്ധം പോലെ ഒരു അപൂർവ സഹോദരങ്ങളായി തന്നെ ഇവർ മാറുന്ന കാഴ്ച കണ്ണാടിക്കലെ ഗ്രാമവീഥികളിൽ വെച്ച് നമുക്ക് കാണാൻ പറ്റും. AKM Ashraf, അതുപോലെ തന്നെ സതീഷ് കൃഷ്ണ സെയിൽ, ഇവർ രണ്ടുപേരും ഒരു സഹോദരങ്ങളെ പോലെയാണ് ആ ഗ്രാമവീഥികളിലൂടെ അർജുൻ്റെ ചേതനയേറ്റ ശരീരവുമായി കടന്നു നീങ്ങുന്നത്. ദുഃഖം ഘനീഭവിച്ച് നിൽക്കുന്ന അന്തരീക്ഷത്തിൽ പച്ചവിരിച്ച അർജുൻ്റെ പ്രിയപ്പെട്ട കണ്ണാടിക്കൽ AKM Ashraf ഇപ്പോൾ നമ്മളോട് സംസാരിക്കുകയാണ്.
തീർച്ചയായും അർജുനുമായി വീട്ടിലേക്ക് വരണമെന്ന് പ്രതിജ്ഞ എടുത്ത ഒരാളാണ്. പലപ്പോഴും ഓരോ ഘട്ടങ്ങളിലും തെരച്ചിൽ അവസാനിച്ചപ്പോൾ കണ്ണീരോടുകൂടി ഗംഗാവലി പുഴയിൽ നിന്നിട്ട് പോയിട്ടുണ്ട്. ഇന്നേതായാലും അർജുനുമായി വീട്ടിലേക്ക് വരാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു സമാധാനം നൽകുന്നു. അർജുന് ലഭിക്കാത്തതിലുള്ള ദുഃഖം മനസ്സിലുണ്ടെങ്കിലും മനസ്സിലൊരുത്തിരി സമാധാനമാണ്.
കാർവാർ MLA ഇപ്പോൾ ഈ കേരളത്തിന്റെ MLA പോലെ തോന്നുന്നത് അഷർച്ചയുടെ കൂടെ.
കേരളത്തിന്റെ 141-ാമത്തെ MLA ആണ്. അദ്ദേഹത്തോടാണ് എല്ലാ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നത്.
അഷർ സാറിനെ എപ്പോഴും കാൾവാർ MLAയുടെ കൂടിയാണ് കാണുന്നത്.
തീർച്ചയായും ഈ തെരച്ചിലിന്റെ ഭാഗമായി ഒരു ബന്ധം സ്ഥാപിച്ചതാണ്. പുള്ളിയോടാണ് കേരളം കടപ്പെട്ടിരിക്കുന്നത്.
കേരളം അഷർ സാറിനോടും കടപ്പെട്ടിരിക്കുന്നു.
കണ്ണാടിക്കൽ ഗ്രാമത്തിന്റെ എല്ലാമായി കണ്ണാടിക്കലിന്റെ പ്രിയപ്പെട്ട ഒരാളായി തന്നെ, അല്ലെങ്കിൽ കേരളത്തിന്റെ ഒരു MLA ആയി തന്നെയാണ് ഇപ്പോൾ ജനങ്ങളൊക്കെ അദ്ദേഹത്തെ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തെ കാണുന്ന ആളുകൾ നന്ദി പറയുന്നു, കുശലാന്വേഷണം നടത്തുന്നു, ഫോട്ടോ എടുക്കുന്നു. എന്തായാലും അവരുടെയൊക്കെ തന്നെ ഹൃദയത്തിൽ ഈ കാൾവാർ MLA Satheesh Krishna sale പതിഞ്ഞിരിക്കുന്നു. 1 ലക്ഷം രൂപയാണ് അദ്ദേഹം തന്നെ അർജുന്റെ കുടുംബത്തിന് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ഗംഗാവാലിയുടെ തീരങ്ങളിൽ ആ ഗംഗാവാലി പുഴയ്ക്ക് കവർന്നെടുക്കാനുള്ളതല്ല പ്രിയപ്പെട്ട അർജുനെ വീട്ടിലെത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്ത AKM അഷ്റഫും അതുപോലെ തന്നെ കാൾവാർ MLAയും അവരോടൊക്കെ എത്ര എത്ര തീർത്താ തീരാത്ത നന്ദിയാണ് നമുക്കുള്ളത്. അവർക്ക് മുന്നിൽ.